I T പാർക്കുകളിൽ മദ്യം വിളമ്പാൻ അനുമതി നൽകി സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. ജീവനക്കാർക്ക് മാത്രം മദ്യം വിളമ്പാം. ഔദ്യോഗിക അതിഥികൾക്ക് മദ്യം നൽകാൻ പ്രത്യേക അനുമതി വേണം. പത്ത് ലക്ഷം രൂപയാണ് ലൈസൻസ് ഫീസ്.
I T പാർക്കുകളിൽ മദ്യം വിളമ്പുന്നത് സംബന്ധിച്ച് നേരത്തെ തന്നെ സർക്കാർ തീരുമാനമെടുത്തതാണ്. നിയമസഭാ സമിതിയും തീരുമാനത്തിന് അംഗീകാരം നൽകിയിരുന്നു. ഇപ്പോൾ ഇത് ഉത്തരവായി സർക്കാർ പുറത്തിറക്കി. പത്ത് ലക്ഷം രൂപയാണ് licence fees. I T park ഡെവലപ്പർക്ക് മാത്രമേ ലൈസൻസ് ലഭിക്കുകയുള്ളൂ. ഒരു I T പാർക്കിൽ ഒരു മദ്യശാല മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് പ്രവൃത്തി സമയം. I T പാർക്കിലെ പ്രത്യേക കെട്ടിടത്തിലാണ് മദ്യശാല തുറക്കേണ്ടത്. ജീവനക്കാർക്ക് മാത്രമേ ലോഞ്ചിലേക്ക് പ്രവേശനമുണ്ടാകാൻ പാടുള്ളൂ. ഔദ്യോഗിക അതിഥികൾക്ക് മദ്യം നൽകാൻ പ്രത്യേകം അനുമതി വേണം. സർക്കാർ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന I T പാർക്കുകൾക്കും സ്വകാര്യ I T പാർക്കുകൾക്കും ലൈസൻസിന് അപേക്ഷിക്കാം. ഒന്നാം തീയതിയും സർക്കാർ നിശ്ചയിച്ച മറ്റ് ഡ്രൈ ഡേ ദിവസങ്ങളിലും മദ്യം വിളമ്പാൻ പാടില്ല. Amrita news, Thiruvananthapuram.